പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് കൊല്ലപ്പെട്ടവരുടെ കുടുംബം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കാസർകോട് ഇരട്ട കൊലപാതകത്തിൽ ഉദുമ എം.എൽ.എ കെ. കുഞ്ഞിരാമന് പങ്കുണ്ടെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ അച്ഛൻ സത്യനാരായണൻ. കൊലപാതകം ആസൂത്രണം ചെയ്തത് എം.എൽ.എയുടെ അറിവോടെ. പീതാംബരൻ കുറ്റമേറ്റെടുത്തത് പാർട്ടിയുടെ അറിവോടെ. CPM local area തലത്തിൽ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഗൂഢാലോചനയും ആസൂത്രണവും നടന്നു. കൊലപാതകം നടക്കുമെന്ന് പാർട്ടി അനുഭാവികൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. കണ്ണൂരിലെ ക്രിമിനലുകളുമായി അറസ്റ്റിലായ പീതാംബരന് അടുത്ത ബന്ധുവെന്നും ശരത്തിന്റെ കുടുംബം. ആരോപണം നിഷേധിച്ച ഉദുമ എം.എൽ.എ. ഇപ്പോഴത്തേത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമെന്ന് മകൻ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ ദുഃഖം മനസ്സിലാക്കുന്നതായും കെ. കുഞ്ഞിരാമൻ. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് കൃപേഷിന്റെ കുടുംബവും. സത്യാവസ്ഥ പുറത്തുവരാൻ CBI അന്വേഷണം വേണം എന്ന് അച്ഛൻ കൃഷ്ണൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ശരത്തിന്റെയും കൃപേഷിന്റെയും കുടുംബം. അതിനിടെ കൊലപാതകത്തിലെ CBI അന്വേഷണ ആവശ്യത്തെ തള്ളി CPM. സംഭവത്തിൽ എം.എൽ.എക്ക് പങ്കുണ്ടെങ്കിൽ തെളിവ് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകുകയാണ് വേണ്ടതെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. ഇപ്പോൾ നടക്കുന്നത് പ്രാഥമിക അന്വേഷണം. കേരളത്തിലെ എല്ലാ കാര്യങ്ങളും CBI അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കേരള പോലീസ് എന്തിനെന്നും കോടിയേരിയുടെ ചോദ്യം. തീപിടുത്തത്തിൽ സുരക്ഷാ വീഴ്ച. കൊച്ചി തീപിടുത്തത്തിൽ ഫാൽക്കൺ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര സുരക്ഷാ വീഴ്ചയെന്ന് റിപ്പോർട്ട്. 2006-ൽ ഫയർ ആൻഡ് സേഫ്റ്റി ലൈസൻസ് നേടിയ കമ്പനി പിന്നീട് ഒരിക്കൽ പോലും അത് പുതുക്കിയിട്ടില്ല. കമ്പനിയിലെ അഗ്നിശമന സംവിധാനം പ്രവർത്തനരഹിതമെന്ന് സൂചന ലഭിച്ച സാഹചര്യത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗം അന്വേഷണം ആരംഭിച്ചു. സുരക്ഷാ വീഴ്ച അന്വേഷിക്കുന്നത് എറണാകുളം, കോട്ടയം റീജിയണൽ ഫയർ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ. കമ്പനി മാനേജർമാരായ ഫിലിപ്പ് ചാക്കോ, ജോൺ എന്നിവരിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല എന്നാണ് ഇരുവരും മൊഴി നൽകിയിരിക്കുന്നത്. തീപിടുത്തത്തിൽ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായ സാഹചര്യത്തിൽ സമീപത്തെ കെട്ടിടങ്ങളിലുള്ളവരോട് മാറി താമസിക്കാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. തരൂരിന് വിചാരണ. സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ വിചാരണ ഉച്ചയ്ക്ക് ശേഷം ഡൽഹി പട്യാല ഹൌസ് കോടതിയിൽ ആരംഭിക്കും. സുനന്ദ പുഷ്കറിന്റെ മരണത്തിൽ ശശി തരൂരിനെതിരെ ഡൽഹി പോലീസ് ചുമത്തിയിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണ കുറ്റം. കേസിൽ കോടതിയെ സഹായിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. സുനന്ദ പുഷ്കറിന്റേത് ആത്മഹത്യ എന്നാണ് കുറ്റപത്രത്തിൽ. പോലീസ് ശേഖരിച്ച തെളിവുകളും രേഖകളും തരൂരിന് കൈമാറാൻ പട്യാല ഹൌസ് കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇക്കൂട്ടത്തിലുള്ള ചില ഡിജിറ്റൽ തെളിവുകൾ തുറന്നു പരിശോധിക്കാൻ കഴിഞ്ഞില്ലെന്ന് തരൂരിന്റെ അഭിഭാഷകൻ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. കരുത്തറിയിച്ച് ലോങ് മാർച്ച്. മഹാരാഷ്ട്ര സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വാഗ്ദാന ലംഘനത്തിനെതിരായ കർഷകരുടെ ലോങ് മാർച്ച് ആരംഭിച്ചു. പങ്കെടുക്കാനെത്തിയ കർഷകരെ മഹാരാഷ്ട്ര പോലീസ് വിവിധയിടങ്ങളിൽ തടഞ്ഞതിനെ തുടർന്നാണ് മാർച്ച് ഇന്നത്തേക്ക് മാറ്റിയത്. എന്നാൽ മാർച്ചിന് അനുമതിയില്ലെന്ന് വ്യക്തമാക്കി മഹാരാഷ്ട്ര പോലീസ്. കർഷകരോഷം ഉയരുന്നതിന്റെ ഭയമാണ് സർക്കാരിനെന്ന് ഓൾ ഇന്ത്യ കിസാൻ സഭ. പല കർഷക സംഘങ്ങളെയും തടഞ്ഞതിനാൽ ഇന്നലെ വൈകിട്ട് 4 മണിക്ക് തുടങ്ങാനിരുന്ന യാത്ര മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ ലോങ് മാർച്ചിനെ തുടർന്ന് കർഷകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയെങ്കിലും പാലിക്കപ്പെട്ടില്ല. ഇതിനെ തുടർന്നാണ് രണ്ടാം long march all India Kisan Sabha പ്രഖ്യാപിച്ചത്.
സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക, താങ്ങുവില ഉറപ്പാക്കുക, കാർഷിക കടം എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകരുടെ സമരം. ഇതിനിടെ കർഷക സമരം പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കായി മന്ത്രിയായ ഗിരീഷ് മഹാജനെ മഹാരാഷ്ട്ര സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിലും സമവായ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. കുൽഭൂഷണിൽ ഇന്നും വാദം. കുൽഭൂഷൺ ജാദവ് കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ വാദം ഇന്ന് പൂർത്തിയാകും. ഇന്ത്യയുടെ വാദം പൂർത്തിയായ കേസിൽ പാകിസ്ഥാന്റെ മറുപടി വാദമാണ് ഇന്ന് നടക്കുക. നീതിപൂർവമായ വിചാരണ ഉറപ്പുവരുത്തുകയും കോൺസുലാർ ബന്ധം അനുവദിക്കുകയും വേണമെന്ന് ഇന്നലെ india ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കുന്ന വാദമായിരുന്നു ഇന്നലെ ഇന്ത്യയുടേത്. കുൽഭൂഷൺ ജാദവ് ഇന്ത്യൻ പൗരനാണെന്നതിനും ചാരനല്ല എന്നതിനും തെളിവുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ നൽകിയ രേഖകളുടെ വിശ്വാസ്യതയിൽ സംശയമുണ്ടെന്ന് ഇന്ത്യക്ക് വേണ്ടി ഹാജരായ ഹരീഷ് സാൽവെ കോടതിയെ ബോധിപ്പിച്ചു. മുംബൈ ഭീകരാക്രമണ കേസിൽ പ്രതിയായിരുന്ന അജ്മൽ കസബിന് india നൽകിയ നിയമസഹായം പോലും പാകിസ്ഥാൻ കുൽഭൂഷൺ ജാദവിന് അനുവദിച്ചില്ല എന്ന് india കുറ്റപ്പെടുത്തിയിരുന്നു. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.